പ്രമുഖ നടൻ മോഹൻലാൽ ആശുപത്രിയിൽ. ഉയർന്ന പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അമൃത ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ ഗിരീഷ് കുമാറിന്റെ ചികിത്സയിലാണ് താരമുള്ളത്. ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട്. താരത്തിന് 5 ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും 5 ദിവസത്തെ വിശ്രമം ആവശ്യമാണ്. ആളുകൾ കൂടുന്ന സ്ഥലത്തും തിരക്കുള്ള സ്ഥലങ്ങളിലുമുള്ള സന്ദർശനം ഒഴിവാക്കണമെന്നും മോഹൻലാലിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഉയർന്ന പനിയും ശ്വാസതടസ്സവും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് അദ്ദേഹത്തെ ചികിത്സയ്ക്കായി വിധേയനാക്കിയത്. മോഹൻലാൽ ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതർ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ അഭിമാനമാണ് മോഹൻലാൽ. സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ നടൻ കൂടെയാണ് മോഹൻലാൽ. ഇന്ത്യയിലെ തന്നെ മികച്ച നടൻ. ഡോക്ടർ ഗിരീഷ് കുമാറും ഈ വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. മോഹൻലാലിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ മോഹൻലാലിന് ശ്വാസതടസ്സവും പനിയും മാത്രമല്ല, മസിലിന് ചെറുതായിട്ടുള്ള വേദനയും പ്രയാസങ്ങളുമുണ്ട് എന്നും വ്യക്തമാകുന്നുണ്ട്. ചെറിയ പനിയും ശ്വാസതടസ്സവും മാത്രമേ ഉള്ളൂവെങ്കിലും അതിപ്പോൾ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ പഴയ മോഹൻലാലായിട്ട് നടൻ തിരിച്ചു വരുന്നതായിരിക്കും. മോഹൻലാൽ ആശുപത്രിയിൽ എന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് അദ്ദേഹത്തിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിന് ചെറിയ പനിയും ശ്വാസതടസ്സവുമാണുള്ളത്. ഡോക്ടർ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ കൂടുന്ന ഫംഗ്ഷനുകളിലും പൊതുപരിപാടികളിലും ഒന്നും പങ്കെടുക്കരുത് എന്നും ഡോക്ടർ മോഹൻലാലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ് അമൃത ഹോസ്പിറ്റൽ. അവിടെയാണ് അസുഖബാധിതനായ മോഹൻലാലിനെ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ താരത്തിന്റെ അവസ്ഥ മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നും പുറത്തു വരുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നും മോഹൻലാലിനില്ല. എങ്കിലും ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി വരുന്നു. മോഹൻലാൽ എത്രയും വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും പ്രേക്ഷകരും എല്ലാവരും എത്തുന്നത്. നിരവധി പേരാണ് മോഹൻലാലിന് വേണ്ടി സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എത്തുന്നത്. മോഹൻലാൽ ആശുപത്രിയിൽ എന്ന വാർത്ത പുറത്തു വന്നതോടെ പലതരത്തിലുള്ള വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. പനിയും ശ്വാസതടസ്സവും നേരിട്ടതിന് പിന്നാലെയാണ് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചത് എന്ന് വ്യക്തമാണ്.